നാടകപ്രതിഭയും സിനിമാ സീരിയൽ നടനും സംഗീത നാടക അക്കാദമി സമഗ്ര സംഭാവന ഗുരുപൂജ പുരസ്കാര ജേതാവുമായ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടിയുടെ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. സംസ്കാരത്തിന് മുന്നോടിയായി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചതുരത്തിൽ നടന്ന പൊതുദർശനത്തിനിടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാടക കലാകാരന്മാരും രാഷ്ട്രീയ കലാ സാംസ്കാരിക പ്രവർത്തകരും അന്ത്യോപചാരം അർപ്പിച്ചു. സംസ്ഥാന സർക്കാരിനു വേണ്ടി കൊടുങ്ങല്ലൂർ തഹസിൽദാർ ശ്രീനിവാസ് മൃതദേഹത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. സജു ചന്ദ്രന്റെ നേതൃത്വത്തിൽ സംഗീത നാടക അക്കാദമി അംഗങ്ങളും റീത്ത് സമർപ്പിച്ചു. അന്ത്യോപചാരത്തിലും അനുശോചന ചടങ്ങിലും ഇ.ടി. ടൈസൺ എംഎൽഎ, നഗരസഭാ chairperson T K. Geetha, professor K U. Arunan, P K. Chandrasekharan, K G. Sivanandan, K R. Sunil, T K. Gangadharan, Backer Methala, K R. Jaithran, T S. Sajeevan, K S. Kaisab, Da Vinci Suresh, Rasheed Muhammad, Shaijan Sreevalsam, Rajesh Irulam, doctor Jose Ookkan, Naseer Babu, KPSC Radhamani, KPSC Sajeev, K R. Jaithran, Unni Picasso, T A. Iqbal, Muraleedharan Anappuzha, professor V K. Subaida, E S. Sabu, P P. Subhash, Venu Vennara, Mushtaq Ali, P Ramankutty, Kutty Kodungallur, Sudhi Kodungallur, Sivaraman, T A. Naushad, Raman Kalarikkal തുടങ്ങിയവർ പങ്കെടുത്തു.